ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സാധനം കാണാൻ പറ്റും. ഒന്ന് കുത്തി കുറച്ച് പോയിന്റ്സ് തന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഓക്കെ, Renu സുധിയുടെ PR team പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പുള്ളിക്കാരത്തിയുടെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ വീഡിയോ ഒന്ന് കാണിക്കാം.
നമസ്കാരം, ഞാൻ Renu സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
ഇത് ഇന്നിട്ട വീഡിയോ ആണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. എന്നാ പ്ലാനിങ്ങാ നോക്കണേ. എന്തായാലും നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പോകാനുള്ള ബുദ്ധി രേണുവിനില്ല. നല്ല രീതിയിൽ PR കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 10-14 ആഴ്ച ഉണ്ടല്ലോ, 100 ദിവസം ഉണ്ടല്ലോ, അതിനകത്ത് എല്ലാ ആഴ്ചയിലെയും ഇതുപോലെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കിനി എല്ലാ ആഴ്ചയിലും ഇതുപോലെ ഓരോന്ന് പ്രതീക്ഷിക്കാം. നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്, കാശ് കുറെ പൊടിപ്പിച്ചെന്ന് തോന്നല്ലോ.
അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പൊ എല്ലാവരും നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം ഗൈസ്. ഉജ്ജ്വലമായിട്ടുള്ള പ്രകടനമാണ് Reshma P Thankachan Bigg Boss ഹൗസിൽ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ കുറെ കാർഡുകൾ വാരി വിതറുന്നുണ്ടായിരുന്നു. ആ കാർഡുകളെല്ലാം കൂടി ഇന്ന് പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. Renu അതിന്റെ അകത്ത് ചെന്നിട്ട് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഇന്നലെയാണ് പുള്ളിക്കാരത്തേക്ക് ഒരു അവസരം വീണ് കിട്ടിയത്. അതിപ്പോ നല്ല രീതിയിൽ അങ്ങ് മുതലാക്കുന്നുമുണ്ട്. ഇന്നലത്തെ മോർണിംഗ് ടാസ്കിനിടയിൽ Akber സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുകയുണ്ടായി. അതൊരു ടാസ്കിന്റെ ഇടയിലിട്ട ഒരു പേരാണ്, അല്ലാതെ പരസ്യമായിട്ട് വന്ന് വിളിച്ച പേരൊന്നുമല്ല. ഇതിനേക്കാളും വൃത്തികെട്ട പേരുകൾ വേണമെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ വിളിക്കാം, ആ റൂൾസിന് അഗനിസ്റ്റ് ഒന്നുമല്ല. Renu തിരിച്ച് വേട്ടപ്പട്ടി എന്ന് വിളിക്കുകയുണ്ടായി. അതും അത്ര നല്ല പേരൊന്നുമല്ല. അപ്പോ അങ്ങോട്ടും കൊടുത്തു ഇങ്ങോട്ടും കൊടുത്തു. അത് കൂടാതെ തന്നെ Akber ഇന്നലെ രാത്രി തന്നെ പോയിട്ട് രേണുവിന്റെ അടുത്ത് മാപ്പ് പറയുകയും ചെയ്തു. Renu ആ മാപ്പ് സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. അതും ഉമ്മായെ പിടിച്ചാണ് മാപ്പ് പറഞ്ഞത്. എന്നിട്ടും Renu ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് വെച്ചിട്ട് പിന്നെയും പിന്നെയും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട് കിട്ടിയൊരു അവസരം മുതലാക്കണമല്ലോ, മുതലാക്കലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായി. അനുമോളും അക്ബറും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. Akber അങ്ങോട്ട് പോയി ചൊറിഞ്ഞതാണ് ഷാനവാസും അനുമോളും തമ്മിൽ ഇവിടെ ആങ്ങള് പെങ്ങള് കളിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ടാണ് Akber പോയി ചൊറിഞ്ഞത്. ഇത് അനുമോൾക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനുമോള് തിരിച്ചു പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരത്തിനിടയിൽ അനുമോള് ഡോ പോടോ എന്നുള്ള രീതിയിൽ അക്ബറിനെ വിളിച്ചു. അക്ബറും തിരിച്ചു പറഞ്ഞു പോടി ഡി പോടി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അതും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയേ, നീ എന്തിനാണ് എന്നെ ഡി പോടി എന്ന് വിളിക്കുന്നത്, എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ. Akber തന്നെ പറഞ്ഞു നീയൊക്കെ എന്നെ ഡോ പോടെന്ന് വിളിക്കാം, എനിക്ക് നിന്നെ ഡി പോടി എന്ന് വിളിക്കാം. അപ്പോഴത്തേക്ക് അനുമോള് നൈസായിട്ട് ഈ ഒരു സാധനം ഡൈവേർട്ട് ചെയ്ത് രേണുവിന്റെ അടുത്തോട്ടങ്ങ് ഇട്ട് കൊടുത്തു. എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിനക്കല്ലെങ്കിൽ സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയില്ല, നീ ഇന്നലെ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് കളിയാക്കിയില്ലേ എന്നുള്ള രീതിയിൽ ഒരു ഡയലോഗ് അങ്ങോട്ട്. ഇതിനകത്ത് Renu കയറി പിടിച്ച് പിന്നെ അടി മൊത്തം രേണുവും അക്ബറും തമ്മിലായി. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, Akber ഇന്നലെ പോയിട്ട് അവന്റെ ഉമ്മയെ പിടിച്ച് മാപ്പ് പറഞ്ഞതാണ്, അത് വിളിച്ചത് തെറ്റായി പോയി ചേച്ചി എന്ന് പറഞ്ഞിട്ട്. Renu അത് സ്വീകരിച്ചില്ല. അതിന്റെ ബാക്കിയാണ് ഇന്നത്തെ ഈ ഒരു അടിയിൽ കാണാൻ പറ്റുന്നത്.